ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മുടെ നാട്ടിൽ നേത്രരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ എണ്ണം ക്രമാതീതമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പലപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ പണ്ടുള്ള ആൾക്കാരേക്കാൾ കൂടുതലായിട്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ണടകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഗ്ലാസ് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതിൽ ചിലർക്കെന്ന് പറഞ്ഞാൽ കാഴ്ചക്കുറവ് കൊണ്ട് വെക്കുന്നത് കാണും. ഇപ്പൊ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെ പോലെ ഈ നമ്മൾ കമ്പ്യൂട്ടർ നോക്കുക, മൊബൈൽ നോക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ കണ്ണിൻ്റെ അകത്തേക്ക് ലൈറ്റ് പാസ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബ്ലൂ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഗ്ലാസ്സുകൾ വിൽക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നേത്രരോഗങ്ങൾ ചിലർക്ക് കണ്ണിൽ ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കണ്ണിൽ കോർണറിലായിട്ട് ചുവപ്പ്, അതായത് കോണിലായിട്ട് ചുവപ്പ് കളറ് പോലെ, ചിലർക്ക് പൊടി വീണിട്ട് നമുക്ക് കണ്ണിൻ്റെ അകത്ത് എപ്പോഴും ഇങ്ങനെ കിടക്കുന്നത് പോലെ ഡ്രൈ ആയി, അതായത് കണ്ണ് വരൾച്ച, കണ്ണിൽ കുരുക്കൾ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നത് പോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരെ നമുക്ക് നമ്മുടെ ചുറ്റും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് പലരും ചിന്തിക്കാത്ത ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ജനറലി നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ അകത്ത് വരും. അതായത് നമ്മുടെ കണ്ണിലുണ്ടാകുന്ന ബ്ലിഫറൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗത്തെപ്പറ്റി സംസാരിക്കുന്നതിനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. പലപ്പോഴും ഈ ഒരു പേര് കേട്ടപ്പോൾ നിങ്ങളിൽ പലർക്കും ഇതെന്താണെന്ന് മനസ്സിലാവത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജസ്റ്റ് കണ്ണട മാറ്റിയതിന് ശേഷം നിങ്ങൾ നോക്കിക്കോളൂ. ഇവിടെ ഈ കണ്ണിൻ്റെ പീലിയില്ലേ, അപ്പോൾ ഈ പീലിയുടെ ഭാഗത്ത് മാത്രം ചിലർക്ക് ചൊറിച്ചിലുണ്ടാവും. അതായത് നമ്മുടെ ഈ കണ്ണിൻ്റെ ഈ മേൽഭാഗത്ത് നിന്ന്, അതായത് കൺപോളയുടെ ഇവിടെ നിന്ന് നമ്മുടെ കണ്ണിൻ്റെ പീലിയുടെ ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഈ പോളകളിൽ മാത്രം അതികഠിനമായിട്ടുള്ള ചൊറിച്ചിൽ വരും. ആദ്യം ഒരു ചെറിയ ചൊറിച്ചിൽ പോലെ വന്നതിന് ശേഷം പിന്നീട് ഇത് കണ്ണിൻ്റെ അകത്ത് ചുവപ്പായിട്ട് മാറുന്നതിനും അതുപോലെ തന്നെ കണ്ണിൽ എപ്പോഴും നമുക്കിങ്ങനെ തിരുമാൻ തോന്നുന്ന പോലെയുള്ള ഒരു പ്രശ്നമായിട്ട് മാറുന്നതും ഒക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് പേരിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പറയുന്ന ബ്ലിഫറൈറ്റിസ് എന്താണെന്ന് നമ്മുടെ കണ്ണിൽ ഇത്തരത്തിലുള്ള ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളോ കോർണറിൽ ഇത്തരത്തിലുള്ള ചുവപ്പ് നിറവോ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളിതൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്കത് പരിഹരിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അറിയാനുള്ളത് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാവുന്നത് ഒന്നുകിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ജോലികൾ ചെയ്തിട്ട് കൈ ക്ലീൻ അല്ലാതെ നമ്മൾ കണ്ണിലേക്ക് തൊടുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് മൂക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ വന്നിട്ട് അതുവഴി കണ്ണിലേക്ക് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനെ ബാക്ടീരിയൽ ബ്ലിഫറൈറ്റിസ് എന്ന് പറയും. അതായത് കണ്ണിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയ പഴുപ്പ് പോലെ വരികയും ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടും. ഇനി ചിലർക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ സെബോറിക് ബ്ലിഫറൈറ്റിസ് എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മുടെ തലയിൽ താരൻ കൂടുതലായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ താരൻ വരുമ്പോൾ ഇത് പൊഴിഞ്ഞ് നമ്മുടെ കൺപീലിയിലേക്ക് വീഴാനും പിന്നീട് ആ ഭാഗത്ത് ഇൻഫെക്ഷനായിട്ട് മാറുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് രണ്ടാമത്തെ ടൈപ്പാണ്. ഇനി മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരസൈറ്റിക് ബ്ലിഫറൈറ്റിസ് എന്ന് പറയാം. അതായത് നമ്മുടെ തലയിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്ഷീറ്റിലോ മറ്റോ എന്തെങ്കിലും തരത്തിലുള്ള പരാദജീവികൾ പറ്റിപ്പിടിച്ച് വളരുകയും ഇവ നമ്മുടെ ഐലിഡ്, അതായത് നമ്മുടെ ഈ കൺപീലി അല്ലെ കൺപോളയുടെ ആ ഭാഗത്ത് വന്നിട്ട് ഓരോ രോമകൂപങ്ങൾക്കിടയിലും കയറിയിട്ട് മുട്ടയിട്ട് പെരുകി അവിടെ നമുക്ക് പാരസൈറ്റുകൾ കടിച്ചു തൂങ്ങിയതുപോലെ ഇരിക്കുകയും പിന്നീടത് അതിശക്തമായിട്ടുള്ള ഈ ചൊറിച്ചിൽ പോലെ വരാനും വേദന ഉണ്ടാകാനും ഒക്കെ കാരണമാകുന്നതായിട്ട് കാണും. അപ്പോൾ ഇതിനെ പാരസൈറ്റിക് ബ്ലിഫറൈറ്റിസ് എന്ന് പറയും. അപ്പോൾ ഈ ഒരു രോഗം പലപ്പോഴും നമ്മളാരും മനസ്സിലാക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും കണ്ണിൽ പലതരത്തിലുള്ള തുള്ളിമരുന്നുകൾ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പോലും നമുക്കൊരു പൂർണ്ണമായിട്ടുള്ള മാറ്റം വരത്തില്ല. അതായത് മരുന്ന് ഉപയോഗിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിരിക്കും, എന്നാലും മരുന്ന് പൂർണ്ണമായിട്ട് നമ്മൾ മാറ്റി കഴിയുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതലായിട്ട് നമ്മുടെ കണ്ണിൽ ഉണ്ടാകുന്നതായിട്ട്, അതായത് ഈ നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം എന്താണോ അതുപോലെ ഇത് തിരിച്ചു വരുന്നതായിട്ടും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനു വേണ്ടി വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. നിങ്ങളതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആയുർവേദ ഫാർമസികളിലൊക്കെ കാണുന്ന, അല്ലെങ്കിൽ പലപ്പോഴും നമ്മളൊക്കെ വീട്ടിൽ വാങ്ങി ഉപയോഗിച്ചിട്ടുള്ള ഇളനീർ കുഴമ്പ് എന്ന് പറയുന്ന ഒരു മെഡിസിൻ ഇല്ലേ, അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണ്ണിൽ ഒഴിക്കുന്നതിനെ പറ്റിയിട്ടല്ല, ഇത് വെച്ചിട്ട് ചെയ്യുന്ന ഒരു ചെറിയ എളുപ്പത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് പറയുന്നത്. അപ്പോൾ ചെയ്യാനുള്ളത്, ഒരു ചെറിയ പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് വെള്ളം, അതായത് ചൂട് വെള്ളം നമ്മൾ എടുക്കുക. ഒപ്പം തന്നെ ഒരു ചെറിയ കോട്ടനും കൂടി എടുത്തതിന് ശേഷം നമ്മൾ ഈ കോട്ടൺ പീസ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് മുക്കിയിട്ട് നമ്മുടെ കൺപീലിയുടെ ഭാഗം നന്നായിട്ട് കണ്ണടച്ചുകൊണ്ടാണ് ഇത് ചെയ്യാനുള്ളത്. കണ്ണടച്ചിട്ട് നന്നായിട്ട് നമ്മൾ അവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ വൈപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ ഇളനീർ കുഴമ്പ് നമ്മളെ കയ്യിലുണ്ടല്ലോ, അതായത് തുടച്ച് കണ്ണിൽ വെള്ളത്തിൻ്റെ ഈർപ്പം ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മുടെ രണ്ട് വിരലുകളിൽ, ഇപ്പോൾ ഈ കണ്ണിലാണുള്ളതെങ്കിൽ നമ്മുടെ ഈ കയ്യിൽ, അപ്പോൾ ആ രീതിയിൽ ഒരു ഡ്രോപ്പ് അല്ലെ രണ്ട് ഡ്രോപ്പ് ഇളനീർ കുഴമ്പ് കയ്യിലെടുത്തതിന് ശേഷം ഞാൻ ഗ്ലാസ് ഊരിട്ട് കാണും. നമ്മുടെ ഈ കണ്ണിൽ നമ്മൾ ഞാനിങ്ങനെ ചെയ്യുന്നുണ്ടോ, ഇതുപോലെ കൺപീലിയിൽ നമുക്ക് നന്നായിട്ട് കണ്ണടച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് ഉരയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കൈ കൊണ്ട് ചെയ്യുന്നത് ഈ കണ്ണിലാണെങ്കിൽ സെയിം വിരൽ കൊണ്ട് ഇപ്പുറത്തെ കണ്ണിൽ ചെയ്യരുത്. അതിന് പകരം ഓപ്പോസിറ്റ് അടുത്ത കൈ കൊണ്ട് തന്നെ നമ്മൾ അപ്പുറത്തുള്ള കണ്ണിൽ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഈ കയ്യിലുള്ള ഇൻഫെക്ഷൻ ഇപ്പുറത്തെ കണ്ണിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഇതിനെയാണ് നമ്മൾ പ്രതിസാരണം എന്ന് പറയുന്നൊരു ചികിത്സയാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാം. ഏകദേശം പത്ത് മിനിറ്റ് കണ്ണടച്ച് വെച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോട്ടൺ വെള്ളത്തിൽ മുക്കിയിട്ട് അതുകൊണ്ട് കണ്ണ് നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം ഈ പറഞ്ഞ ചൊറിച്ചിലും ചുവപ്പും കളറുകളൊക്കെ മാറി ഇൻഫെക്ഷൻ നന്നായിട്ട് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ത്രിഫല കഷായം. ഇതിപ്പോൾ ആദ്യത്തെ ഞാൻ പറഞ്ഞ മെത്തേഡിൽ നമ്മൾ ആദ്യം ത്രിഫല ഒരു രണ്ട് ടീസ്പൂൺ എടുത്തതിന് ശേഷം അതിനെ ചെറുതായിട്ടൊന്ന് വെള്ളത്തിൻ്റെ അകത്തേക്ക്, അതായത് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് രണ്ട് ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കുമ്പോൾ അതൊരു കഷായമായിട്ട് മാറും. ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ഇതുപയോഗിച്ച് നമുക്ക് കണ്ണ് വാഷ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് തരി ഒട്ടും ഇല്ലാത്ത ത്രിഫലാചൂർണം അരിച്ച് നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം മാത്രമേ കണ്ണ് നമ്മൾ കഴുകാവൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന അത് എപ്പോഴും കണ്ണിലുള്ള ഇൻഫെക്ഷൻസ് മാറുന്നതിനും അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ട്രീറ്റ്മെൻറ്റിൽ വെള്ളം എടുക്കുന്നതിന് പകരം വേണേലും ത്രിഫല കഷായവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടാമത്തെ മെത്തേഡാണ്. ഇനി ചിലർക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ കണ്ണിൽ അതിശക്തമായിട്ടുള്ള ചൊറിച്ചിലും വേദനയൊക്കെ വന്ന് അതിനുശേഷം കണ്ണിൻ്റെ അകത്ത് ശക്തമായിട്ടുള്ള ചുവപ്പ് നിറം പോലെ കോർണറിൽ കാണും, ഭയങ്കരമായിട്ട് I strain ഉണ്ടാവും. അതായത് ഇപ്പോൾ മൊബൈലോ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഒക്കെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്യുകയോ അല്ലെങ്കിൽ സൂര്യപ്രകാശമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ലൈറ്റുകളൊക്കെ കണ്ണിൽ കൂടുതലായിട്ട് അടിക്കുമ്പോൾ ആ ഒരു സമയത്ത് നമുക്കുണ്ടാവുന്ന കണ്ണിനുണ്ടാവുന്ന സ്ട്രെയിനും ചൊറിച്ചിലും പ്രശ്നങ്ങളൊക്കെയാണ് വരുന്നതെങ്കിൽ ഈ സമയത്ത് നമ്മൾ ചെയ്യാനുള്ളത് ഒരു കറ്റാർ വാഴ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഒരു പീസ്, ഒരു ഇല എടുത്താൽ മതി. എന്നിട്ട് അതിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അറ്റത്ത് ചെറിയ മുള്ളുകൾ പോലെ കാണും. അപ്പോൾ ഈ മുള്ള് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിലെ തൊലി അങ്ങ് മാറ്റുക. മാറ്റിയതിന് ശേഷം ആ പൽപ്പ് പുറത്ത് കാണുകയും മറ്റേ റൗണ്ട് പോലുള്ള സൈഡ് പുറത്തേക്ക് വരുന്ന രീതിയിൽ ആ പൽപ്പ് നമ്മുടെ കണ്ണടച്ചതിന് ശേഷം ഇങ്ങനെ കണ്ണിലേക്ക് വെച്ചിട്ട് ഒരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് നമ്മുടെ കണ്ണ് അത്യാവശ്യം കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ കണ്ണിലുണ്ടാവുന്ന സ്ട്രെയിനും ഈ ചുവപ്പ് നിറവും എല്ലാം നമുക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് ഈ ചൊറിച്ചിലും ഈ ചുവപ്പും ഒക്കെ മാറാൻ വളരെ എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ള നിങ്ങൾ അറിയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇളനീർ കുഴമ്പ് പലപ്പോഴും പലരും വാങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കും. സത്യത്തിൽ ഇത് തീക്ഷ്ണപ്രധാനമായിട്ടുള്ള ഒരു മരുന്നാണ്. അതായത് അത്യാവശ്യം എരിച്ചിൽ പോലെ തോന്നില്ല. അപ്പോൾ ഇതിനെ നമ്മൾ ആയുർവേദത്തിൽ തീക്ഷ്ണ സ്വഭാവം എന്ന് പറയാം. അപ്പോൾ ഈ മരുന്ന് നമ്മൾ പലരും എടുത്തിട്ട് കണ്ണിൻ്റെ കൃഷ്ണമണിയിലേക്ക് ഡയറക്റ്റ് ഇറ്റിക്കുന്ന ഒരു രീതി ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കൃഷ്ണമണിയുടെ ഏറ്റവും മുകളിലുള്ള ലെയർ ഇളകിപ്പോകുന്നതിന് ഇതൊരു കാരണമായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ ഇത് ഒഴിക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഇത് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ഈ താഴ്ഭാഗത്ത് മുകളിലേക്ക് കണ്ണ് നോക്കിക്കൊണ്ട് താഴത്തെ പോളയുടെ ആ ഭാഗത്താണ് ഒരു ഡ്രോപ്പ് ഇറ്റിക്കാനുള്ളത്. ഇത് പതിവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണെങ്കിൽ നോർമലായിട്ടുള്ള ആൾക്കാർ കണ്ണ് ക്ലിയർ ആവുന്നതിന് വേണ്ടിയിട്ട് ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ മാസത്തിലൊരിക്കലോ ഒക്കെ ആണെങ്കിൽ നമ്മളിത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാവും. അതുപോലെ തന്നെ ചില ലോ ഗ്രേഡ് ഫാർമസികൾ ഈ പറയുന്ന ഇളനീർ കുഴമ്പ് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ഇപ്പോൾ ശ്രീധരീയത്തിൻ്റെയൊക്കെ ക്വാളിറ്റി ഉള്ളൊരു മരുന്നാണ് വേണ്ടതെങ്കിൽ നമ്മൾ ഏകദേശം ഒരു നൂറ് രൂപയ്ക്ക് അടുത്ത് ചിലവാക്കേണ്ടി വരും. ഇത് ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും ചെറിയ പാക്കറ്റിൽ ഇങ്ങനെ തൂക്കിയിട്ട് വിൽക്കും. ഇത് വാങ്ങിയാൽ ഇതിൻ്റെ അകത്തുള്ള പാർട്ടിക്കിൾസിന് ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ ഇത് കണ്ണിൽ ഒഴിച്ചു കഴിഞ്ഞാൽ തരി കണ്ണിൽ തട്ടിയിട്ട് പിന്നീട് ഇൻഫെക്ഷൻ ഉണ്ടാവാനും കണ്ണിൽ ഉരച്ചിൽ അനുഭവപ്പെടാനും ഒക്കെയുള്ള സാധ്യതയുള്ളതുകൊണ്ട് ജെന്യുവിൻ ആയിട്ടുള്ള ഫാർമസികളിൽ നിന്ന് മാത്രമേ ഇത്തരത്തിലുള്ള മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കാവൂ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, ഇനി ഇതിലെന്തെങ്കിലും കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.